Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദയും ശ്രീജയും തുണി നനച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വിക്രം റൂമിൽ നിന്ന് വരുന്നുണ്ട്. വിക്രം വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. വേദ ഇത് കണ്ട് ശ്രീജയോട് പറയുന്നുണ്ട്, ഏട്ടത്തി ഇതേ വിക്രം. ശ്രീജ അപ്പോ വിക്രമിനോട് പറയുന്നുണ്ട്, ചായ എടുത്ത് തരണോ, അടുക്കളയിലുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഏട്ടത്തി ഞാൻ എടുത്ത് കൊടുത്തിട്ട് വരാം. വേദ വരുന്നത് കണ്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ എനിക്ക് ചായ എടുത്തൊന്നും തരണ്ട, എനിക്കറിയാം പോയി എടുത്ത് കുടിക്കാൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്നും അങ്ങനെയല്ലല്ലോ, ഞാനല്ലേ അല്ലെങ്കിൽ ചായ കൊണ്ടുവരാറുള്ളത്. ഇന്ന് വിക്രം നേരത്തെ എഴുന്നേറ്റു. അല്ല എന്ത് പറ്റി രാവിലെ മുറ്റത്തോട്ടൊക്കെ വരാൻ? വിക്രം ഇത് കേട്ട് പറയുന്നുണ്ട്, ഞാൻ തോന്നുമ്പോ ഉറങ്ങും, തോന്നുമ്പോ എഴുന്നേക്കും, ഇതൊന്നും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല. ഇതപ്പൊ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഞാൻ വെറുതെ ചോദിച്ചതാ. അല്ല ഞാൻ കരുതി രാവിലെ തന്നെ ആരെങ്കിലും തല്ലാൻ പോവാന്ന് കരുതി, അതുകൊണ്ട് ചോദിച്ചതാണ്. വിക്രാപ്പ പറയുന്നുണ്ട്, ഞാൻ ചിലപ്പോ ആരെങ്കിലും തല്ലും കൊല്ലും, അതിന് നിനക്കെന്താടി? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, രാവിലെ തന്നെ തുടങ്ങിയോ രണ്ടുപേരും, ഇപ്പൊ നോക്കിയാൽ രണ്ടും കീരിയും പാമ്പും പോലെ. എന്നാ ഇനി നിങ്ങളുടെ പിണക്കം മാറുന്നേ? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. വിക്രം മുഖത്ത് ദേഷ്യം കാണിച്ചുകൊണ്ട് അകത്തോട്ട് പോവാ. വിക്രം അടുക്കളയിൽ പോയി ചായ എടുക്കുന്നുണ്ട്, പുറത്തു കൊണ്ടുവച്ച് കുടിക്കുവാ. വേദ തുണി നനയ്ക്കുവാണേലും ഇടയ്ക്കിടയ്ക്ക് വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം തിരിച്ചു നോക്കുവാ. വിക്രം വേദയോട് പറയുന്നുണ്ട്, എന്റെ ഫോണിലെ ബെല്ല് കേൾക്കുന്നുണ്ട്. വേദ പോയി ഫോൺ എടുക്കുവാ. വേദ നോക്കുന്ന സമയത്ത് അത് ശ്രീകാന്തിന്റെ നമ്പരാ. വേദ പെട്ടെന്ന് ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, വേദേ ഇത് ഞാനാ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. എന്റെ ഫോണിലോട്ട് ഞാൻ ഒരിക്കലും വിളിക്കില്ല എന്ന് കരുതിയതാ. അപ്പോൾ വിളിച്ചത് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനാ. വേദ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ എന്താ കാര്യം? ശ്രീകാന്ത് അപ്പൊ പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു, ഹോസ്പിറ്റലിലാ, ഐസിയിലാ, എന്നെ കാണണമെന്ന് പറയുന്നുണ്ട്. ഇത് പറയാനാ ഞാൻ വിളിച്ചേ. ഇത് കേട്ട് വേദ ഭയക്കുന്നുണ്ട്, അയ്യോ എന്താ പറ്റി എന്റെ മുത്തശ്ശിക്ക്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്ക് മുത്തശ്ശിയെ കാണണം. അപ്പോഴേക്കും ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വേദ മനസ്സിൽ പറയുന്നുണ്ട്, എന്റെ മുത്തശ്ശിക്ക് ഒന്നും വരുത്തല്ലേ. വേദ പെട്ടെന്ന് വിക്രമിന്റെ അടുത്തേക്ക് ഓടിപ്പോണുണ്ട്. വിക്രമിനോട് പറയുന്നുണ്ട്, മുത്തശ്ശി സുഖയില്ലാതെ ഹോസ്പിറ്റലിലാ, എന്നെ കാണണമെന്ന് പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് പോണം, എന്നെ ഒന്ന് കൊണ്ടുപോകോ വിക്രം. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ പൊക്കോ, അതിന് എന്നോട് ചോദിക്കുന്നത് എന്തിനാ, ഇത് ഹോസ്പിറ്റലിലാ. വേദ അപ്പൊ പറയുന്നുണ്ട്, ഞാനൊന്ന് ചോദിക്കാൻ മറന്നോട്ട് പോകുമ്പോ ചോദിക്കാം, ഞാൻ പെട്ടെന്ന് റെഡിയാവട്ടെ. ശ്രീജ അപ്പൊ വേദയോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? വേദ അപ്പൊ പറയുന്നുണ്ട്, ഐസിയിലെന്നാ പറഞ്ഞേ, എനിക്കാകെ പേടിയാവോ ശ്രീജേട്ടത്തി? ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, വേദ പേടിക്കണ്ട, മുത്തശ്ശിക്ക് ഒന്നുമില്ല. ഇത് കേട്ട് വേദ പെട്ടെന്ന് അകത്തോട്ട് പോവാ. വിക്രം നേരെ കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. ശ്രീജ നന്ദിനിയോട് പറയുന്നുണ്ട്, വേദയുടെ മുത്തശ്ശിക്ക് സുഖമില്ലാന്ന്. ഇത് കേട്ട് നന്ദിനി പറയുവാ, ഈശ്വര, ആ മുത്തശ്ശി ഇനി ഇവളെ ഇങ്ങോട്ട് വിടല്ലേ, അവളിനി തിരിച്ചിങ്ങോട്ട് വരാതിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, നന്ദിനിക്ക് എന്തിനാ വേദയോട് ഇത്രയും അസൂയ, കുറച്ച് കൂടുതലാട്ടോ, ഇത് നിർത്തുന്നതാ നന്ദിനി നിനക്ക് നല്ലത്. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് അസൂയെന്നോ അവളോടോ, ഇതിന് മാത്രം എന്തിരിക്കുന്നു, എനിക്ക് അതൊന്നുമല്ല അവളോട് ദേഷ്യം. വിക്രമിന് ഇഷ്ടമില്ലാഞ്ഞിട്ട് ഇവള് മനഃപൂർവ്വം ഇവിടെ വന്ന് താമസിക്കുവല്ലേ, ഇവിടുത്തെ മരുമകളാവാൻ നോക്കുവല്ലേ, ഇതാ എനിക്ക് അവളോട് ദേഷ്യം. ഇത് കേട്ട് ശ്രീജ ഒന്നും മിണ്ടുന്നില്ല. ഇതൊക്കെ കേട്ട് കമല അടുത്ത് നിപ്പുണ്ട്. വേദ റെഡിയായി പോവാനായിട്ട് ഇറങ്ങി നിൽക്കുവാ. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് വേദയും വിക്രം ഹോസ്പിറ്റലിലോട്ട് പോവാ. ബൈക്കിൽ പോകുമ്പോഴും വിക്രം വേദയെ ശ്രദ്ധിക്കുന്നുണ്ട്. വേദയുടെ മുഖത്ത് നല്ല പേടിയും ടെൻഷനൊക്കെ തോന്നുവാ. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ മുത്തശ്ശിയെ നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ? അല്ല നിന്റെ ഈ ടെൻഷൻ കണ്ടിട്ട് ചോദിച്ചതാ. വേദ അപ്പൊ പറയുന്നുണ്ട്, എന്റെ മുത്തശ്ശിയാ എന്റെ കാര്യങ്ങളെല്ലാം നോക്കിയത്. ഒരു സ്ത്രീ എങ്ങനെ ആയിരിക്കണമെന്നും എങ്ങനെയാ മറ്റുള്ളവരോട് പെരുമാറണമെന്നും ഒരു ഭാര്യയുടെ കടമയും ഭാര്യയോടുള്ള പവിത്രതയും എല്ലാം എന്നെ പഠിപ്പിച്ചതും മനസ്സിലാക്കി തന്നതും എന്റെ മുത്തശ്ശിയാ. മുത്തശ്ശി എന്റെ ജീവന.
ഇത് കേട്ട് വിക്രം വേദയെ കണ്ണാടിയിലൂടെ നോക്കുന്നുണ്ട്. തിരിച്ചൊന്നും പറയുന്നില്ല. ഹോസ്പിറ്റലിൽ എത്തിയതും വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം വരുന്നില്ലേ? അപ്പോഴേക്കും പറയുന്നുണ്ട്, അയ്യോ ഞാനില്ലേ, എന്റെ ചേട്ടനും അച്ഛനും എല്ലാരും കാണും അവിടെ, എന്തിനാ വെറുതെ ഒരു സീന്, നീ ഒരു കാര്യം ചെയ്, നിന്നെ വരാനൊന്നും നിൽക്കണ്ട, എന്റെ മുത്തശ്ശിക്ക് അസുഖമൊക്കെ സുഖാവട്ടെ, മുത്തശ്ശിക്ക് കൂട്ടായിട്ട് നീ അവിടെ തന്നെ നിക്ക്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഓ വിക്രമിന് ഞാൻ ഇല്ലാത്തതിന്റെ സന്തോഷാണല്ലേ, വിക്രം എന്ന പൊക്കോ, എനിക്ക് മുത്തശ്ശിയെ കാണണം, ഞാൻ പോവാ, ഞാൻ വിളിക്കാം വിക്രമിനെ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ആ ശരി. വേദ പെട്ടെന്ന് അവിടുന്ന് ഓടിപ്പോവാ. വേദ പോയതും വിക്രമിന് എന്തോ പോലെ തോന്നുന്നുണ്ട്. വേദ കൂടെ ഇല്ലാന്നറിഞ്ഞപ്പോൾ വിക്രമിന്റെ ഉള്ളിൽ ചെറിയ വിഷമമൊക്കെ തോന്നുന്നുണ്ട്. വേദയെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് പോകുന്നുണ്ട് വിക്രം. വേദ പോകുമ്പത്തേനും ഐസിയുവിന്റെ ഫ്രണ്ടിൽ അച്ഛനും അമ്മയും ഏട്ടനും എല്ലാരും നിപ്പുണ്ട്. അമ്മയോട് പോയി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് എന്താ പറ്റിയേ, എനിക്ക് മുത്തശ്ശി കാണണം. ശങ്കരനാരായണൻ പറയുന്നുണ്ട്, നിന്നെ കുറച്ചു മുന്നേ ചോദിച്ചതേ ഉള്ളൂ, അകത്തുണ്ട്, പോയി കണ്ടോ. വേദ പെട്ടെന്ന് മുത്തശ്ശിയുടെ അടുത്ത് പോവാ. മുത്തശ്ശി വേദയെ കണ്ടതും മോളേന്ന് വിളിക്കുന്നുണ്ട്. വേദ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി പറ്റിയേ, ഞാൻ ഒന്നും അറിഞ്ഞില്ല, ശ്രീയേട്ടനാ രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞത്, മുത്തശ്ശിക്ക് ഒന്നുമില്ല. മുത്തശ്ശി അപ്പൊ പറയുന്നുണ്ട്, മോളെ കണ്ടപ്പോ തന്നെ എന്റെ അസുഖമെല്ലാം മാറി, മോളെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. അല്ല മോളെ, വിക്രം വന്നില്ലേ, വിക്രം എവിടെയാ? ഇതപ്പോ പറയുന്നുണ്ട്, വിക്രമ എന്നെ ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയത്, ഇവിടെ എല്ലാരും ഉള്ളത് കൊണ്ട് അങ്ങോട്ട് വന്നില്ല. മുത്തശ്ശി അപ്പൊ പറയുന്നുണ്ട്, മോളെ കാണാൻ പറ്റിയല്ലോ, മോള് പൊക്കോ. ഇതപ്പൊ പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, ഞാൻ മുത്തശ്ശിയെ റൂമിലേക്ക് മാറ്റിയിട്ടേ ഇനി പോകുന്നുള്ളൂ, എനിക്കൊരു സമാധാനം കാണില്ല മുത്തശ്ശി. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, മുത്തശ്ശിക്ക് ഒന്നുമില്ല. വേദയപ്പ പറയുന്നുണ്ട്, ഞാൻ പുറത്തുണ്ടാവും മുത്തശ്ശി, കൂടുതൽ സംസാരിക്കണ്ട. ഇതങ്ങ് പോകുന്നുണ്ട്. വിക്രം രാത്രിയായപ്പോ വീട്ടിൽ വരുന്നുണ്ട്. കമലപ്പ ഉറങ്ങാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, അമ്മ ഇതുവരെ ഉറങ്ങിയില്ലേ? കമലപ്പ പറയുന്നുണ്ട്, ഇങ്ങനെ ഉറങ്ങാനാ, എന്നെ കാത്തിരിക്ക ഇപ്പോ വേദ ഇല്ലല്ലോ. വിക്രം അപ്പൊ കമലയുടെ മുഖത്ത് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ചോറ് വേണ്ടമ്മേ, വിശക്കുന്നില്ല. കേട്ട് കമലം ചോദിക്കുന്നുണ്ട്, എന്താ നിനക്കൊരു ഉത്സാഹം ഇല്ലാത്ത, മുഖമൊക്കെ ഒരു വാടിയിരിക്കുന്നു, എന്താടാ പറ്റിയേ? വേദ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണോ? പിന്നെ വിക്രം പറയുന്നുണ്ട്, ഇവിടെ ഇല്ലാത്തതാ എനിക്ക് സന്തോഷം, ഇനി ഇങ്ങോട്ട് വരാതിരുന്നേ മതിയായിരുന്നു. കമലം പറയുന്നുണ്ട്, നീ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിന്റെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെയല്ലല്ലോ തോന്നുന്നേ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, അമ്മയ്ക്ക് അങ്ങനെ പലതും തോന്നും, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ശരി അമ്മേ, ഞാൻ കിടക്കാൻ പോവാ. വിക്രം റൂമിലോട്ട് പോകുന്നുണ്ട്. കമലം കഥ കടച്ചിട്ട് കിടക്കാൻ പോവാ. വിക്രമിന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഫോൺ ഇടയ്ക്കിടയ്ക്ക് എടുത്തു നോക്കണുണ്ട്, ഇത് വിളിച്ചിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി. വിക്രം പറയുന്നുണ്ട്, അവളിനി വരത്തില്ലേ, ഫോൺ ചെയ്യാമെന്നല്ലേ പറഞ്ഞത്, ഇതുവരെ വിളിച്ചില്ലല്ലോ, അങ്ങോട്ടൊന്ന് വിളിച്ചാലോ? വേണ്ട, അവളെ വീട്ടിലെല്ലാരും കാണും. എന്നാലും അവക്കെന്നെ ഒന്ന് വിളിക്കാൻ തോന്നിയില്ലല്ലോ. അല്ല, അതിന് ഞാനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? വിക്രം വീണ്ടും കിടക്കുവാ. എന്നിട്ടും വിക്രമിന് ഉറക്കം വരുന്നില്ല. വീട്ടിൽ നിന്നും എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ലല്ലോ ഈശ്വര, അവളിവിടെ ഇല്ലാത്തതിന് ഞാനെന്തിനാ ഇങ്ങനെ ടെൻഷൻ വിചാരിക്കുന്നേ? എന്റെ മനസ്സിൽ അവക്ക് എവിടെ ഒരു സ്ഥാനമുണ്ട്, അവളെന്റെ മനസ്സിലുണ്ട്, അതാവും എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അപ്പോഴേക്കും വേദയുടെ കോള് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിന് ഭയങ്കര സന്തോഷാവുന്നുണ്ട്. പെട്ടെന്ന് ഫോൺ എടുക്കുക. എന്നെ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ വേതാളം, നിനക്ക് ഉറക്കമൊന്നുമില്ലേ രാത്രി? ഇതേപ്പോ ചോദിക്കുന്നുണ്ട്, വിക്രം ഉറങ്ങിയായിരുന്നോ? ഞാനിവിടെ ഹോസ്പിറ്റലിലാ, തിരക്കായതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും എനിക്കൊന്നുമില്ല, ഇനി ഇങ്ങോട്ട് വരണ്ട, അവിടെ തന്നെ നിന്നോ. ഇതേപ്പോ പറയുന്നുണ്ട്, ശരി ഞാൻ പിന്നെ വിളിക്കാം എന്ന് വേദ ഫോൺ കട്ട് ചെയ്യുക. വിക്രമിനത് തീരെ ഇഷ്ടമായില്ല. വിക്രം ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, അവളോടൊന്ന് നേരെ സംസാരിക്കാൻ പറ്റിയില്ലല്ലോ, ഞാൻ അങ്ങനെ പറയണ്ടില്ലായിരുന്നു, നീ അവൾ ഇങ്ങോട്ട് വരാതിരിക്കുവോ? അല്ലെങ്കിൽ തന്നെ അവൾ വന്നാലെന്ത് വന്നില്ലെങ്കിലെന്ത്. വിക്രം ഫോൺ വെച്ചിട്ട് ഉറങ്ങാണ്ട് കിടക്കുന്നുണ്ട്.